ചോദ്യം ഒന്ന്, എന്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഇത് സംസാരിക്കുമ്പോൾ കർത്താവ് അവരോട് പറഞ്ഞ ഉപമ ഏതാണ്? ചോദ്യം രണ്ട്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല. ഇത് യേശുക്രിസ്തു പറഞ്ഞത് തന്റെ കുരിശു മരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചുമായിരുന്നു. ശരിയോ തെറ്റോ? ചോദ്യം മൂന്ന്, ഞാനോ നിന്നെ അറിഞ്ഞിരിക്കുന്നു, നീ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. ഇത് പറഞ്ഞത് യേശുക്രിസ്തുവാണ്. ആരോടാണ് ഇത് പറഞ്ഞത്? ചോദ്യം നാല് ഒരു വീഡിയോ ആണ്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കാണുക.
യൂദാ, നീ ചുംബനം കൊണ്ടോ മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്നത്?
കർത്താവേ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ?
വരൂ, പിടിച്ചു കെട്ടിവനെ,
നിർത്ത്, മതി. അത്ഭുതം. ഒരു കള്ളന്റെ നേരെ എന്ന പോലെ വാളും വടിയുമായിട്ടാണോ നിങ്ങൾ എന്റെ നേരെ വരുന്നത്? ഞാൻ എല്ലായ്പ്പോഴും ദൈവാലയത്തിലുണ്ടായിരുന്നിട്ടും നിങ്ങൾ എന്റെ മേൽ കൈവച്ചില്ല. എന്നാൽ ഇത് നിങ്ങളുടെ നാഴികയും ഇരുളിന്റെ അധികാരവുമാകുന്നു.
പിടിച്ചു കെട്ടിവനെ.
അവന് കാവലേർപ്പെടുത്തൂ.
എല്ലാവരും ഈ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കാണുമല്ലോ. ഈ വീഡിയോയിൽ കാണുന്ന സംഭവങ്ങളിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം അഞ്ച്. യഹൂദന്മാരുടെ രാജാവിനെ വിട്ടയക്കാമെന്ന് പീലാത്തോസ് പറഞ്ഞപ്പോൾ അതിനു പകരം യഹൂദന്മാർ ചോദിച്ചു വാങ്ങിയത് ആരെയാണ്? ചോദ്യം ആറ്. വിശുദ്ധ യോഹന്നാന്റെ വിവരണമനുസരിച്ച് കർത്താവിന്റെ കുരിശാരോഹണ സമയത്ത് കുരിശിന്റെ ചുവട്ടിലുണ്ടായിരുന്ന സ്ത്രീകൾ ആരൊക്കെയാണ്? ചോദ്യം ഏഴ്. യേശുതമ്പുരാനെ കബറടക്കിയത് ആരൊക്കെ ചേർന്നാണ്? ചോദ്യം എട്ട്. യേശുതമ്പുരാൻ കബറിന്റെ ഉള്ളിലില്ല എന്ന് ഒന്നാമതായി കണ്ടു മനസ്സിലാക്കിയ ശിഷ്യന്റെ പേരെന്താണ്? ചോദ്യം ഒൻപത്. ഈ ഗീതം ശ്രദ്ധിച്ചു കേൾക്കുക. ഗീതത്തിന് ആസ്പദമായ വേദഭാഗം ഏതാണെന്ന് കണ്ടെത്തുക.
ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായെ സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ, പുനരുജ്ജീവനമോടെഴുന്നേൽപ്പും ഞാൻ താൻ. ഞാൻ കൊല്ലപ്പെട്ടോൻ, ഞാൻ കല്ലറയാർന്നോൻ, തോട്ടിടരുതേ ഞാൻ താതാന്തികമേറിട്ടില്ല. മഹിമയൊടക്കബറീന്നെഴുന്നേറ്റേനെന്നേവം ശിഷ്യന്മാരോടായി നീ സുവിശേഷിക്ക.
ചോദ്യം പത്ത്. ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം മൂന്നാമതും പ്രത്യക്ഷനായപ്പോൾ ഏഴ് ശിഷ്യന്മാരുണ്ടായിരുന്നു അവിടെ. ഇവരിൽ ഏതെങ്കിലും അഞ്ചു പേരുടെ പേരുകൾ കണ്ടെത്തുക. അടുത്ത ആഴ്ച നിങ്ങൾ വായിക്കേണ്ട വേദഭാഗങ്ങൾ അപ്പോസ്തല പ്രവർത്തികൾ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങൾ.